എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമന്റ്സോ നിങ്ങളുടെ ഈ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോ ഒന്നും കണ്ട് തളരുന്നവളല്ല Renu Sudhi.
ആ അത് നമ്മൾ കണ്ട് നേരത്തെ ആദ്യം കാണിച്ച വീഡിയോക്കകത്ത് പറയുന്നുണ്ടല്ലോ, അതൊന്നും കണ്ട് തളരുന്നൊന്നുമില്ല. അത് മനസ്സിലായി മനസ്സിലായി.
എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ, അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്.
ഈ തരത്തിൽ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാൾ ഒരു കുടും അറിഞ്ഞു കാണും. അയാള് ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല.
ഉം.
രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി തികഞ്ഞ അവസരവാദിയാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള തെളിവുകൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. കാരണം അവർ പല പല കാര്യങ്ങളും മാറ്റി മാറ്റി പറയുന്നുണ്ട്. അവസരത്തിനൊത്ത് വിനിയോഗിക്കുക, അവർക്ക് റീച്ചിലേക്ക് എത്തുക, അവരുടെ കാര്യം സേഫ് ആക്കുക, അവരുടെ കൂടെ നടക്കുന്ന ആരുടെയും കാര്യം അവർക്ക് നോക്കുക വേണ്ട, ഈ രീതി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പല കാര്യങ്ങളും നമ്മളൊരു പെണ്ണല്ലേ വേണ്ട പറയണ്ട എന്ന രീതിയിലേക്കൊന്ന് മറച്ചു വെച്ച് മറച്ചു വെച്ച് അല്ലെങ്കിൽ അതിൽ പിടിച്ചു വെച്ച് സംസാരിക്കുമ്പോഴത്തേക്കിന് ഇവരതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ബിഗ് ബോസിലേക്ക് കയറാനായിട്ടുള്ള പരിപാടിയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. വാട്ടവർ, അവർ കയറുന്നത് കയറിക്കോട്ടെ, പക്ഷെ അവർ ഈ കാണിക്കുന്ന ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഈ മാറ്റി പറയുന്ന പരിപാടികൾ, ഈ കള്ളങ്ങൾ മാറ്റി പറയുന്നു, സത്യങ്ങൾ കൃത്യമായിട്ട് പറയാതിരിക്കുന്നു, ഇതൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിനെക്കുറിച്ചും അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും ആയിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. ഇവരുടെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവർ മൈൽ സ്റ്റോണിൽ അങ്ങോട്ട് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നത് എന്തായാലും ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം കണ്ടു കാണുമായിരിക്കും. അതിനകത്ത് ആങ്കർ അവരോട് ചോദിക്കുന്നുണ്ട്, സുധിയെ സംബന്ധിച്ച് ഇതൊരു മൂന്നാമത്തെ വിവാഹ വിവാഹമാണ്, നിങ്ങളെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ വിവാഹം, നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയായിരുന്നു എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയം നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ല, ഞാൻ രണ്ടാമത്തെ വിവാഹം കഴിച്ചാണെന്ന്. എന്തിന് നിങ്ങൾ അവിടെ മറച്ചു വെച്ചു? ആരും ഇത് കണ്ടുപിടിക്കത്തില്ലെന്ന് വിചാരിച്ചോ? അപ്പൊ നിങ്ങളുടെ വായിൽ നിന്നും പല പോഴത്തരങ്ങളും നിങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല ജനങ്ങളും കുത്തിപ്പോയിക്കൊണ്ട് വരുന്നത്. ഇപ്പം ഞാവലാംകുഴിയിൽപ്പെട്ട അവിടെ ഒരു ബിനു എന്ന് പറഞ്ഞൊരു വ്യക്തി നേരത്തെ കല്യാണം കഴിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള കമന്റ് വരാനുള്ള സാഹചര്യം എന്താ? നിങ്ങൾ അവിടെ വെച്ചത് പറഞ്ഞില്ല. നിങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ അറിയാവുന്നവർ ഓക്കെ അപ്പം അങ്ങനെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് പറയാം. എന്തായാലും അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഇവർ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഒരു ഭാഗം സംസാരിക്കുന്നുണ്ട്, അത് ആദ്യം ഒന്ന് കാണിച്ചു തരാം.
ആണ് ഈ കമന്റ്സിലൂടെ ഈ ഏതാണ്ട് വലിയ സംഭവം. ആ കമന്റ് കുറെ എണ്ണം എടുത്തിട്ട് കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നവര് മാത്രം കുറെ. എനിക്ക് ഇവ ഇവറ്റ നിങ്ങൾ എന്നെ ഓർത്ത ഞാൻ നിങ്ങളെ വ്ളോഗ് കാണുമെന്ന് നിങ്ങൾക്ക് വ്യൂസ് തരുമെന്ന്. Renu Sudhi ഇതൊന്നും കാണത്തില്ല. പക്ഷെ എനിക്ക് ഈ
അയ്യ അങ്ങനെ ചേച്ചി, നിങ്ങൾക്ക് കാണാനാണെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നാൽ മതി, നിങ്ങൾക്ക് കാണാനല്ല. നിങ്ങളെ ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടമല്ലാത്തവർക്കും നിങ്ങൾ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത് അല്ല. നിങ്ങൾക്ക് കാണാനാണെങ്കിൽ വാട്സപ്പ് നമ്പറിലും അയച്ചാൽ മതിയല്ലോ, ചുമ്മാ ഇരുന്ന് പറയാതെ. ആ
ഹെഡിങ് വായിക്കുമ്പോഴേ അറിയാലോ ഇതിനകത്ത് എന്നെ ദൈവന്മാർ ഈ പറഞ്ഞു വെക്കുന്നത്. കുറച്ച് കമന്റ് എടുത്തിട്ട് അതിന്റെ എന്താ സത്യം എന്താ ഇത് എന്നറിയാതെ എന്നെ ഇട്ട് തേജോവധം ചെയ്യുന്ന കുറെ എണ്ണം, അവരോടാണ് ഞാൻ പറയുന്നത്. നിന്റെയൊക്കെ വീട്ടിലെ ആർക്കേലും ഈ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നീയൊക്കെ എടുത്ത് വ്ളോഗ് ആക്കുമോ ഇത്? നിന്നെയൊക്കെ തന്നെയാ ഞാൻ പറയുന്നത്. കാരണം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു ഞാൻ ഒരുത്തനോട് കള്ള, നീ എന്നോട് വന്ന് ചോദിച്ചോ ഞാൻ വേറെ കെട്ടിയിട്ടുണ്ടോ? എന്നെ എന്നെ ഇനിയും ഞാൻ പറയുന്നത് ഈ പാസ്റ്റർ പാസ്റ്റർ എനിക്ക് ആ അങ്ങനെ ഒരു പാസ്റ്ററുമായിട്ട് ബന്ധമില്ല.
ചേച്ചിക്ക് പൊട്ടി, സത്യം പറഞ്ഞാൽ പൊട്ടി. ഇങ്ങനെ ഒരു കാര്യം മറച്ചു വെച്ച് പിടിച്ചു വെച്ചിരുന്നത് ആ രണ്ടു മൂന്ന് പേര് ഇതൊക്കെ പൊക്കിയെടുത്ത് പുറത്തോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ ദേഷ്യവും ഏ രോക്ഷവും ഒക്കെ തുടങ്ങും. നേരത്തെ ഇതൊക്കെ റീച്ചിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നൊരു പരിപാടിയായിരുന്നല്ലോ. അപ്പൊ നിങ്ങളങ്ങ് സന്തോഷിച്ച്. ഈ റീച്ച് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ നെഗറ്റീവ് റീച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ മാക്സിമം നെഗറ്റിവിറ്റി എവിടെയൊക്കെ ഉണ്ട് അതെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം നിങ്ങൾ മറച്ചു വെക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വല്ല കള്ളത്തരങ്ങളുണ്ടെങ്കിൽ ഇനി അതിനെപ്പറ്റി മിണ്ടരുത്. അല്ലെങ്കിൽ അതിനെപ്പറ്റി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിനെ പുറത്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇനിയും ഓരോ ദിവസം വരുന്നവരും പല പല കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഇവർ ഈ പറയുന്നല്ലോ, നിങ്ങൾ എന്നോട് ചോദിച്ചോ എന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, സത്യസന്ധമായ ഒരു കാര്യമായിരുന്നല്ലോ, അതിനെക്കുറിച്ച് അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞ കാര്യമെല്ലാം സത്യമാണെന്നാണല്ലോ അർത്ഥം.
ഈ തരത്തിൽ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാളും ഒരു കുടും അറിഞ്ഞു കാണും. അയാള് ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല.
ഉം.
ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്നെന്നാ ഞാൻ അറിഞ്ഞത്.
ഉം.
പിന്നെ ഇവ എന്നെ എനിക്കിതുവരെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല.
അപ്പൊ ഈ പറഞ്ഞ വ്യക്തി പാസ്റ്റർ അല്ല. അപ്പൊ അത് നിങ്ങൾ സമ്മതിച്ചു. അപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഈ ബിനു എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അയാൾ ഇപ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുന്നു. വോട്ടവർ അയാൾ ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. ബിനു എന്നുള്ള ഒരു കോമൺ നെയിം ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ആരും കയറി ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആർക്കും ആരുടെ പേരിൽ ഒരു ആരോപണം വരത്തില്ല. ചിലപ്പോൾ നിങ്ങളെയും ആ വ്യക്തികളെയും കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് അറിയാവുന്നവർക്ക് മാത്രം ഇടയിൽ വരുന്ന ഒരു കാര്യമായിരിക്കും. അദ്ദേഹം എന്തായാലും ഇതിന്റെ വാല പിടിച്ചിട്ട് ഒരിക്കലും വരത്തില്ല. അയാളൊരു മര്യാദയുള്ള നല്ലൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വാല പിടിച്ചൊരിക്കലും വരത്തില്ല. ഇതിനെപ്പറ്റി അയാൾ സംസാരിക്കാനും വരത്തില്ല. കിട്ടിയത് കിട്ടിയെന്ന് പറഞ്ഞ് മാറി എവിടെയെങ്കിലും പോയിരിക്കത്തില്ല. പണ്ട് സംഭവിച്ച ഏതെങ്കിലും ഒരു അബദ്ധം ഇപ്പം ഒരു വലിയൊരു വിനയായിട്ട് അവർക്ക് വന്നെന്ന് മാത്രമേ അയാൾ ചിന്തിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരുടെ ഈ സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ചരമവാർഷികം ഉണ്ടായിരുന്നു. ചരമവാർഷികം സത്യം പറഞ്ഞാൽ അത് സ്ക്രിപ്റ്റഡ് സാധനമായിരുന്നു. അത് കൃത്യമായിട്ട് അവരുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ എന്താണ്, ഈ പറയുന്ന മരണസ്ഥലത്ത് നടന്ന കാര്യം, അത് അടക്കിയ സ്ഥലത്ത് എന്താണ് നടന്നത്, അത് കൃത്യമായിട്ട് വീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. ഈ വീട്ടിൽ അവർ കൈകൊട്ടി ചിരിച്ച് കളിച്ചോണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അത് നേരെ ഓപ്പോസിറ്റ് അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ ഭയങ്കര സങ്കടം. അപ്പൊ അതിനവർ ഭയങ്കര എക്സ്പ്ലനേഷൻ ഒക്കെ തരുന്നുണ്ട്. അവർ തരുന്ന എക്സ്പ്ലനേഷനൊക്കെ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അവരുടെ എക്സ്പ്ലനേഷൻ കാണുന്നതിന് മുമ്പ് അവിടെ ഡാൻസ് കളിച്ച് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായത് ഈ അലൻ ജോസ് പെരേര അവിടെ വന്ന് ഓരോ തന്തയില്ലായ്മ കാണിച്ചതുകൊണ്ട് തന്നെയാണല്ലോ. അവന് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പരിസരം ഏതാ, എവിടെ കളിക്കണം എവിടെ കളിക്കണ്ടെന്ന് പോലും കൃത്യമായിട്ട് അറിയത്തില്ല. ഏഹ് വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കല്യാണത്തിനൊക്കെ അവനെ വിളിച്ചിട്ട് അവിടെ കൊണ്ട് നിർത്തി കളിപ്പിക്കുന്നുണ്ട്. ഈ വിളിച്ചോണ്ട് വരുന്നവർ എന്തോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ഇവൻ നോക്കിയപ്പോഴത്തേന് ആൾ കൂടുന്നു, ആളവിടെ കൂടിയാലും ഞാൻ അങ്ങ് കളിക്കും, അങ്ങനെ അങ്ങ് കളിച്ചു പോയതും കണ്ട. എന്തായാലും ആ കളിച്ചതിന് ഇവന് പറയാനുള്ള കാര്യമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
രേണു ചേച്ചി പറയണ്ടായിരുന്നു, നീ ഒന്ന് വീഡിയോ കണ്ടില്ലായിരുന്നു.
ആ ഉണ്ട്. ആ ആണോ?
അപ്പൊ രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇത് ഇവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിയും പറഞ്ഞില്ല. അപ്പൊ ഇവിടെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ, ആരും പറഞ്ഞില്ല.
ആ, അപ്പൊ അത് നീ പറ,
നമ്മൾ നമ്മൾ ചെയ്തത് തെറ്റാണ്, ചെയ്തത് തെറ്റാണ്, തെറ്റിപ്പോയി.
അത് അത് ചെയ്ത തെറ്റാണോ?
ആൾക്കാര് അ- അല്ല,
അത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല.
അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ശരിയാ, ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞു തരാനായിട്ട് രേണു ചേച്ചിയോ മറ്റുള്ള
അതാണ്
ഈ പറഞ്ഞത് ന്യായം. കാരണം രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഹസ്ബൻഡാണ് മരിച്ചത്. അവരുടെ രണ്ടാം ചരമവാർഷികം ആകുമ്പോഴത്തേക്കിന് അവിടെ ഒരു സന്തോഷ പ്രകടനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാനുള്ള പറയാനുള്ള അധികാരവും അത് വിലക്കാനുള്ള അധികാരവും എല്ലാം നിങ്ങൾക്ക് തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങൾ അവിടെ റീച്ചാണ് ഉദ്ദേശിച്ചത്. അലൻ ജോസ് പെരേര വന്ന് രണ്ട് ഡാൻസ് കളിക്കുമ്പോഴത്തേക്കിന് ഈ വീടും വീഡിയോയും എന്റെ കുറെ കാര്യങ്ങൾ വീണ്ടും റീച്ചിലേക്ക് എത്തുമല്ലോ എന്നൊരു കാര്യം മാത്രം അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ആ വീഡിയോയുടെ തൊട്ട് ബാക്കിൽ നിന്ന് ഇവൻ കളിക്കുമ്പോൾ നിങ്ങൾ ആ കൈ കൊട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഇവിടെ കൈ കൊട്ടിക്കൊണ്ട് നിൽക്കുന്ന നിങ്ങൾ ആ അടക്കിയ സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്കിന് അവിടെ പോയിരുന്ന് കരയുന്നു. അതെന്തോ അതിനകത്ത് മാറ്റം, അതിനകത്ത് സ്പ്ലിറ്റ് എന്തോ എനിക്ക് മനസ്സിലായില്ല. അപ്പൊ നമുക്ക് ആ അടക്കിയ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു വിഷമം ഉണ്ടാവും നമ്മുടെ മുഖത്ത്. ബാക്കി കൂടെ നോക്കാം.
അവിടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എടാ നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിൽ അവൻ ചെയ്യില്ലായിരുന്നു.
ആൾക്കാരൊന്നും ഉണ്ടായില്ല.
പക്ഷെ കൂടെ ഉള്ള പോയവന്മാരും പറഞ്ഞില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് രണ്ടടി ഞാൻ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നേനെ.
പക്ഷെ അവ
കാര്യം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, സിനിമയിലേക്ക് കയറാൻ നിൽക്കുന്ന ഒരാളാണ്. സുധിയേട്ടൻ എന്ന് പറഞ്ഞൊരു വലിയൊരു കലാകാരനാണ്. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവൻ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. പക്ഷെ അത് കാണിച്ചപ്പോ പുള്ളിയുടെ വൈഫ് പുറയിലുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കൈ അടിക്കുന്നുണ്ടായിരുന്നു. പുള്ളി പിന്നെ.
വൈഫല്ല, മറ്റേ സുധീഷിന്റെ വൈഫാ.
അത് കൈ അടിക്കുന്നുണ്ടായിരുന്നു, അതുള്ള കാര്യം തന്നെ. പിന്നെ ഇപ്പൊ പറഞ്ഞപ്പോഴത്തേനാ കൂടെ നിൽക്കുന്ന ഇച്ചിരി ബൂസ്റ്റപ്പ് ചെയ്തിട്ടേ അവനെ ഒന്ന് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ തലക്കെട്ട് അടി കൊടുത്തിരുന്നു, നീയും തലക്കെട്ട് അടി കൊടുത്തില്ല, നീ അതിലും വലിയ കോമഡി ആയിരുന്നു കേട്ടോ. അത് വേറൊരു കാര്യം. കാണിച്ചോണ്ടിരിക്കുന്ന എല്ലാ മണ്ടത്തരങ്ങളും കോമഡിയൊക്കെ തന്നെ. അപ്പൊ ഇതിനെ തുടർന്ന് രേണു സുധി അവർക്കൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കണക്കിട്ട് ഇതിന്റെ എക്സ്പ്ലനേഷൻ. കാരണം എനിക്ക് ആ സമയത്ത് സങ്കടമായിരുന്നു, എനിക്ക് ആ സമയത്ത് ദുഃഖമല്ലാന്ന്. കൈ കൊട്ടുന്നതൊക്കെ എല്ലാവരും കണ്ടതാ. നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ബാക്കി ഇതെന്റെ സഹോദരനാണ്, ഇതെന്റെ സഹോദരിയാണ്, ആർക്കാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്? അത് സംസാരിക്കാനുള്ള സമയമാണോ അത്? ഏഹ് കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് ഒരു ചെറുക്കനും അവരുടെ ഭാര്യ കൂടെ വന്ന് നിന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റിയൊരു സമയമാണോ അത്? ഏഹ് ഇവിടെ മകന്റെ വീട്ടിൽ അവരുടെ അച്ഛൻ പോയതിന്റെ വിഷമവും കാര്യങ്ങളും അവർ അവരുടേതായ രീതിയിൽ നടക്കുമ്പോൾ അപ്പുറത്താണെങ്കിൽ അവരുടെ കുറെ തിരക്കുകളും അവരുടെ കുറെ ജോലി അതെല്ലാം അതിന്റെ കൂടെ തന്നെ കൂട്ടിക്കിഴച്ച് കുറെ എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ളതും കൊടുത്ത് ഇല്ലേ, അവർ അവരുടേതായ രീതിയിൽ ഒരു ദിവസം മാക്സിമം റീച്ചിലേക്ക് അങ്ങ് ഉണ്ടാക്കി. കാരണം അതിന്റെ കൂടെ കുറെ മീഡിയക്കാർ അവരെ ഇവരുടെ എല്ലാവരും കൂടെ അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേക്കിന് അതങ്ങ് കൈവിട്ടങ്ങ് നല്ല രീതിയിൽ അങ്ങ് ഓടി. എന്നിട്ട് അവരുടെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് ഇപ്പൊ.
സുധി എന്റെ സുചേട്ടൻ്റെ ചടങ്ങിന്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറെ കമന്റ്സ് കണ്ട് ഞാൻ അഭിനയിക്കുവാണ്, എന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ക്യാമറാമാനെ അവിടെ വെച്ച് ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും, ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ റീൽസിലും ഒക്കെ അഭിനയിക്കും. എന്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ കരഞ്ഞാൽ നിങ്ങൾ പറയാത് ഗ്ലിസർ ഇട്ട് കരഞ്ഞാന്ന്, കരഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയാം ഞാൻ അഭിനയിക്കും ഒരു തുള്ളി കണ്ണുനീരില്ലെന്ന്. എനിക്കെന്തിനാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമന്റ്സോ നിങ്ങളുടെ ഈ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോ ഒന്നും കണ്ട് തളരുന്നവളല്ല രേണു സുധി,
ആ അത് നമ്മൾ കണ്ട് നേരത്തെ ആദ്യം കാണിച്ച വീഡിയോക്കകത്ത് പറയുന്നുണ്ടല്ലോ, അതൊന്നും കണ്ട് തളരുന്നൊന്നുമില്ല. അത് മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? എനിക്ക് സങ്കടമില്ല സുചേട്ടൻ മരിച്ചത്. എന്ത് സങ്കടമില്ലെന്ന്? ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങും കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല. സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കണോ? എന്റെ സഹപ്രവർത്തകരും എന്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ? എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്.
നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ പറയുന്നുണ്ട് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങും കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് അത്ര അത്രേ ഉള്ളൂ, കഴിഞ്ഞു, ബാക്കി നിങ്ങളുടെ കാര്യം നോക്കി നടന്നു. പക്ഷേ അന്നത്തെ ദിവസം ചിരിക്കുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ബ്രാൻഡോ ആ വ്യക്തിയുടെ പേരും കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ നിലയിൽ വന്നിരുന്ന ഒരു ലൈവ് ഇടാനൊരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് സ്വയബോധത്തിൽ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട പല കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും ഇതിനെ തുടർന്ന് സത്യം പറഞ്ഞാൽ വിഷമമായത് ഈ പറയുന്ന രാഹുൽ തന്നെ, അതായത് കിച്ചു തന്നെ, അവനൊരു ലൈവ് ഒരു ക്യൂ ആൻഡ് സെക്ഷൻ പങ്കുവെക്കുന്നുണ്ട്. അതിനകത്തൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂസ് കുറേ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അപ്പം അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്, അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ.
പറയാനുള്ളവര് പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം, അത്ര എനിക്കറിയാം.
പുള്ളി എങ്ങനായിരുന്നു എല്ലാവർക്കും അറിയാം.
ആ.
അമ്മയും ഋതുട്ടനെയും നന്നായി നോക്കണേ മോനെ.
ഓക്കെ, അതിപ്പം അറിയാവുന്ന ഒരു പോട്ടെ. എന്തായാലും അത് അതിനെ സംബന്ധിച്ച് നമുക്ക് ഇവനെ ഇതിനകത്ത് ഇതിനെ പിടിച്ചെടുത്ത് ഈ ചെറുക്കനെ ഇതിനകത്ത് വലിയാടാക്കണ്ടെങ്കിൽ ഒരു ആവശ്യമില്ല. കാരണം ഇപ്പം അറിഞ്ഞുകൊണ്ട് ഇവന്റെ അമ്മയായിട്ട് അവകാശപ്പെടുന്ന രേണു ആണെങ്കിലും ശരി, അവന്റെ മുന്നമ്മയാണെങ്കിലും ശരി, ഇവർ കുറെ പറയുന്ന ആരോപണങ്ങളും ഇവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞറിയാതെ ഈ ചെറുക്കന് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട്. അവനൊന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത കാര്യം. അതുകൊണ്ട് നമുക്ക് ഇവന്റെ കാര്യം ഇതിനകത്ത് ഡ്രാഗ് ചെയ്യാതെ, പക്ഷേ ഇവന് പറയാനുള്ള കാര്യം എന്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സൊസൈറ്റിയുടെ മുന്നിലേക്ക് കൊണ്ട് എത്തിക്കും.